മുകേച്ചോടെ പിന്നെ വിളിച്ചില്ലായിരുന്നല്ലോ ഞാൻ ആ രണ്ടു മണിയായിട്ട് മൂന്ന് മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നില്ലയോ ആ അവിടെ

പല ഓഫീസിലും ആളില്ലാത്തത് കൊണ്ടൊക്കെ അവിടെ നിന്ന് എനിക്ക് ഒന്നും കോളൂന്നില്ല രണ്ട് മണിയായിട്ട് ഞാൻ ഓടിപ്പിരിച്ചു വരും ഒരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പോ തിരിച്ചു വരും ഞാനങ്ങ് അത് ഒരാൾക്ക് ഭയങ്കര ഞാനീ എന്തെല്ലാം ഞാനും ഇതുവരെ ഞാനും ഒന്നും കഴിച്ചില്ല ഞാൻ അല്ല ആ ബാറ്റിന്റെ ഓഫീസിൽ ഞാൻ ഇറങ്ങിയിട്ട് നേരെ ഞാൻ നേരെ ഇതിന്റെ ഇങ്ങോട്ടാണ് ഞാൻ നേരെ വരുന്നത് അതെ അപ്പൊ അപ്പൊ നീ അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആ സമാധാനോട് അവിടെ നിന്ന് കാര്യങ്ങൾ ചെയ്തതായിരുന്നു ഇതിപ്പം എന്നതല്ല കൺസർവേഷൻ്റെ പറവുണ്ട് നമ്മള് ഒരു ട്രൂപ്പിലി ആയിട്ട് ഞാൻ വാക്ക് വാക്കായ ഇല്ല ഇല്ല അതൊക്കെ അതൊക്കെ നീ എന്താ അങ്ങനെ ഒരു ഭയങ്കര വില പറഞ്ഞ് നമ്മളെ കണ്ടു ഞാൻ അതെ അപ്പൊ എന്താ ചെയ്യേണ്ടത് ഒരു മെസ്സേജ് എങ്കിലും അയക്കണം ഞാൻ അവിടെ ഒരു ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതിരിക്കുകയാണ് ഓരോ ഓരോ ഫൈലെടുത്ത് സെക്രട്ടറിമാരെ വീട്ടിൽ പോന്ന് ക്വാറന്റൈനിലാണുള്ള അവിടെ വന്ന് നാളെപ്പോ ക്യാബിനറ്റിൽ വെക്കണം നിർബന്ധമായിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ് അപ്പൊ ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിലും ഞാൻ ഇങ്ങനെ പോവാ മണിക്ക് അല്ല ഇതിപ്പോ ഞാൻ വിചാരിപ്പിച്ചത് പാവം എനിക്ക് വെയിറ്റ് ചെയ്യായിരിക്കും വെയിറ്റ് ചെയ്യാതിരിക്കും അതുകൊണ്ടായിരിക്കും വിളിക്കാത്തത് വെയിറ്റ് ചെയ്യാതിരിക്കും ഞാൻ സെക്രട്ടേറിയറ്റിനെ പുറത്തിറങ്ങി വിളിച്ചപ്പോ ഞാൻ ആറ്റിങ്ങവരെ പോലെ പറയുന്നത് കളിയാക്കാന്ന് പറയും അതായത് എങ്ങനെ തിരിച്ചു നീ വരാനോന്ന് ഈ എന്റെ വീട് വരെ വരുന്നെന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് വന്നു നോക്ക് വന്ന് നോക്ക് അങ്ങനെ പറയ്ക്കുന്ന വിശ്വാസമുണ്ട് ഞാൻ എന്തായാലും ഏഴുമണി അത് ഞാൻ നമ്മളേം അതൊക്കെ നമ്മൾ അതെല്ലാം മൂക്ക് നൂറ് കാര്യങ്ങൾ നോക്കിയല്ല ഇടത്തെ ചെയ്യും എന്നാ ചെയ്യും ഏതാ പോ മോണിത്ര എന്നറിയോ 3 1/2 ഞാൻ നാല്ക്ക് ഞാൻ ഇവിടുന്ന് ഇറങ്ങും 5 മണിയാമ ഞാൻ എങ്ങേർത്തു എനിക്ക് തോന്നുന്നില്ല തോന്നൊക്കെ ശരി തന്നെ ചെയ്യും ആ ശരി